ഹലോ, ഇന്ന് തറവാട്ട് വീട്ടിലൊരു കല്യാണമാണ് കേട്ടോ. അതാ ചെറിയച്ഛൻ്റെ മോളെ കല്യാണമാണ്. അപ്പോൾ കുറേ ജനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസത്തെ ഒരു video ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഒരു ഡേ ആയപ്പോൾ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ചുരിദാറൊക്കെയാണ് കേട്ടോ ഞാനിട്ടത്. ഒരു പുതിയ ചുരിദാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു, അത് അടിച്ചിട്ടതാണ് കേട്ടോ. അപ്പോൾ ഗർഭിണി ആയതുകൊണ്ട് ഒന്നും പാകമില്ല. അപ്പോൾ പിന്നെ തുണി വാങ്ങിയിട്ടാണ് കേട്ടോ തയ്പ്പിച്ചത്. ഇപ്പോൾ ഇതാക്കണ ചെക്കനും കൂട്ടരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അവരെ ഇതാക്കണേ welcome ചെയ്യാണ്. കുറേ ദൂരമുണ്ട് കേട്ടോ ഇവളെ കൊണ്ടുപോകുന്ന സ്ഥലത്തേക്ക്, മണ്ണാർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇതാ ചെക്കനും കൂട്ടരൊക്കെ എത്തി. ഇതാങ്ങി പെണ്ണ് താലി കെട്ടാൻ വേണ്ടിയിട്ട് കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാക്കണ അവൾ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ രണ്ട് പേരും താലി കെട്ടാനായിട്ട് വേണ്ടിയിട്ട് ഇതാ അവിടേക്ക് ഇവിടേക്ക് നിന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ താലി കെട്ടാൻ പോവാണ്. അപ്പോൾ ഒരു പുതിയൊരു ജീവിതം അവൾ തുടങ്ങാൻ പോവാണ്. എന്തായാലും എല്ലാവരും പ്രാർത്ഥന വേണം കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു ജീവിതം, പുതിയൊരു കുടുംബം. അപ്പോൾ ഇനി അവളെ ജീവിതം അങ്ങനെ കണ്ട് പോട്ടെ.
അതെന്ത് പായതൊക്കെ പറഞ്ഞാണ്ട്.
അവളെ താലികെട്ടൊക്കെ കഴിഞ്ഞിട്ടാ ഞാൻ എന്തായാലും ഫുഡ് കഴിച്ചിട്ട് വരട്ടെ, എനിക്ക് വിശന്നിട്ട് വയ്യ കേട്ടോ. അപ്പോൾ അതാക്കണം ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേച്ചിയുടെ മോളെയും കൂട്ടിയിട്ട് ആ ഫുഡ് കഴിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. നല്ല തിരക്കാണ്, അതിൻ്റെ ഇടയിൽ കൂടെ കുത്തിപ്പിടിച്ച് ഞങ്ങളിതാ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിഞ്ഞിതാ തിരിച്ച് വന്നപ്പോഴാണ് അവളും ഫുഡ് കഴിച്ച് ഇതാ ചെക്കനും ഫുഡ് കഴിച്ച് വന്നു കേട്ടോ. അപ്പോൾ അവൾ പോവാനായിട്ട് ഒരുങ്ങുകയാണ്. അപ്പോൾ അതാ അവൾക്ക് പാത്രമാണ് കേട്ടോ കൊടുക്കുന്നത്, പാത്രം കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവളെന്തായാലും അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അമ്മേൻ്റെയും അച്ഛൻ്റെയൊക്കെ അനുഗ്രഹം വാങ്ങി അവളിതാ ഇറങ്ങി കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ചെറിയ സങ്കടമൊക്കെ ഉണ്ട് കേട്ടോ. അവൾ ചെറിയൊരു കരച്ചിലൊക്കെ കഴിഞ്ഞ് ഇതാ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നല്ലൊരു സന്തോഷമൊരു ജീവിതമാവട്ടെ.
ഉറങ്ങാണ്.
അവളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ ഏട്ടനെ തിരഞ്ഞു വന്നപ്പോൾ ഏട്ടൻ പന്തലിൽ എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചതാ, കുറച്ച് ആൾക്കാരും കൂടി ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ കുഞ്ഞൊരു video എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടാറ്റാ.